പ്രിയദർശന്റെ മകൾ എന്നതിലുപരി ഇന്ന് മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു നായിക തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട കല്യാണി പ്രിയദർശൻ. കല്യാണി വളരെ കുറച്ച് സിനിമകളിൽ മാത്രമാണ് ഈ സമയങ്ങളിൽ അഭിനയിച്ചതെങ്കിലും ആരാധകർക്ക് ഏറെ പ്രിയം തന്നെയാണ് കല്യാണിയോട്. അഭിനയിച്ച സിനിമകളെല്ലാം തന്നെ വമ്പൻ ഹിറ്റുകളും. അതുകൊണ്ട് തന്നെ കല്യാണി ഇനി വളർന്നു വരുന്ന മലയാളികളുടെ മുൻനിര നായികയാണ് എന്ന് നേരത്തെ തന്നെ ആരാധകരും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതുപോലെ കല്യാണിയോടൊപ്പം തന്നെ സിനിമയിലെത്തിയ മറ്റൊരു നായകൻ കൂടെയുണ്ട്. കല്യാണിയുടെ ഉറ്റ തോഴനും അതുപോലെ തന്നെ മോഹൻലാലിൻ്റെ മകനുമായ പ്രണവ് മോഹൻലാൽ. കൊച്ചിലെ മുതലുള്ള കളിക്കൂട്ടുകാരാണ് പ്രണവും കല്യാണിയും. എന്നാൽ ആരാധകർക്ക് എപ്പോഴും അറിയേണ്ടത് കല്യാണിയും പ്രണവും തമ്മിൽ പ്രണയത്തിലാണോ എന്നും ഇവർ ജീവിതത്തിലും ഒന്നിക്കുമോ എന്നുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇതിനെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ കല്യാണിയും തുറന്നു പറഞ്ഞ് എത്തിയിരിക്കുന്നത്. തന്നെ അഭിമുഖത്തിന് വിളിക്കുന്നവരെല്ലാം ചോദിക്കുന്നത് പ്രണവിനെക്കുറിച്ചാണ്. അവർക്ക് പ്രണവിനെക്കുറിച്ച് മാത്രമാണ് അറിയേണ്ടത്. തൻ്റെ അഭിമുഖങ്ങളെല്ലാം അവനെക്കുറിച്ച് പറയാൻ വേണ്ടി മാത്രമുള്ളതുപോലെയാണ് തോന്നുകയെന്നും കല്യാണി തുറന്നു പറയുന്നു. തൻ്റെ ആദ്യ സിനിമ പ്രഖ്യാപിച്ച സമയത്ത് നൽകിയ അഭിമുഖത്തിൽ പോലും എല്ലാ പേരും ചോദിച്ചത് പ്രണവിനെക്കുറിച്ച് മാത്രമായിരുന്നു. ഇതുകൂടാതെ എല്ലാ വർഷവും ഞാനും പ്രണവും വിവാഹിതരാകാൻ പോകുന്നു എന്ന തരത്തിൽ ഞങ്ങളുടെ ഫോട്ടോകൾ വച്ച് വാർത്തയും വരാറുണ്ട്. ഞാൻ ഇതിനെക്കുറിച്ച് പ്രതികരിച്ച് എത്താറുണ്ട്. എന്നാൽ അവനാകട്ടെ അഭിമുഖങ്ങളിൽ നിന്നുമൊക്കെ ഒഴിഞ്ഞുമാറി നടക്കുകയാണ്. മരക്കാർ അറബിക്കടലിൻ്റെ സിംഹം, ഹൃദയം എന്നീ ചിത്രങ്ങളാണ് കല്യാണിയും പ്രണവും ഒന്നിച്ച് എത്തിയത്. ഹൃദയം എന്ന സിനിമയിൽ കല്യാണിയും അതുപോലെ തന്നെ പ്രണവും ഒന്നിച്ചെത്തിയതോടുകൂടി ഇവരുടെ പ്രണയ ജോഡിയും ഇവരുടെ കെമിസ്ട്രിയുമൊക്കെ അടിപൊളിയാണ് എന്ന് തന്നെയാണ് ആരാധകരുടെയും അഭിപ്രായം. കളിക്കൂട്ടുകാരായ പ്രണവിൻ്റെയും കല്യാണിയുടെയും വ്യാജ വിവാഹ വാർത്തകളോട് അച്ഛനായ മോഹൻലാലും പ്രതികരിച്ചെത്തിയിരുന്നു. അവർ തന്നെയും പ്രിയനെയും പോലെ അടുത്ത സുഹൃത്തുക്കൾ മാത്രമാണ്. എപ്പോഴും വിളിച്ച് സംസാരിക്കുകയും ഇടയ്ക്ക് സെൽഫിയൊക്കെ എടുക്കുകയും ചെയ്യും. അതെങ്ങനെ പ്രണയമായി മാറും? സമയമാകുമ്പോൾ പ്രിയദർശൻ തന്നെ എല്ലാം തുറന്നു പറയും. അവരെക്കുറിച്ച് അനാവശ്യ വിവാദമുണ്ടാക്കുന്നവരോട് എന്ത് പറയാനാണ് എന്നാണ് മോഹൻലാൽ ഈ വാർത്തയോട് പ്രതികരിച്ചത്. എന്ത് തന്നെയായാലും ആരാധകർക്ക് ഏറെ ഇഷ്ടം തന്നെയാണ് പ്രണവിൻ്റെയും കല്യാണിയുടെയും താരജോഡികൾ. ഇവർ ജീവിതത്തിലും ഒന്നിക്കണമെന്ന് തന്നെയാണ് പലരും പറയുന്നത്. എന്നാൽ കളിക്കൂട്ടുകാരായവർ എന്നും ജീവിതത്തിൽ കൂട്ടുകാരായി തന്നെ മുൻപോട്ട് പോകുന്നതാണ് അവരുടെ ബന്ധത്തിൻ്റെ പവിത്രത എന്നും ആരാധകരിൽ ചിലർ പറയുന്നുണ്ട്.